ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മുടെ വിഷുവിൻ്റെ അന്ന് നമ്മൾ പാൽപ്പായസം വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റെസിപ്പി അടുത്ത ദിവസം ഇടാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് എനിക്ക് സമയം കിട്ടിയത്. അപ്പോൾ ഞാനത് ഓൾറെഡി ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. പക്ഷേ കുറച്ച് കാരണങ്ങളാൽ എനിക്കിടാൻ പറ്റിയില്ല. എന്തായാലും നമുക്ക് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് പാൽപ്പായസം സ്പെഷ്യൽ അമ്പലപ്പുഴ ടേസ്റ്റ്, അമ്പലപ്പുഴ പാൽപ്പായസത്തിൻ്റെ ടേസ്റ്റിലുള്ള പാൽപ്പായസം ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ അതിനു മുന്നേ ഞാനൊരു കുഞ്ഞു കാര്യം കൂടി നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിനുശേഷം നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. ഒരു ഫേസ് വാഷാണ്. അപ്പോൾ നിങ്ങൾ കരുതുന്നുണ്ടാവും, അപ്പോൾ മറ്റ് ഫേസ് വാഷിനെ പറ്റിയൊക്കെ പറഞ്ഞതോ എന്ന് കരുതുന്നുണ്ടാവും. ഈ ഫേസ് വാഷ് എന്ന് പറയുന്നത് പിമ്പിൾ ഫ്രീ സ്കിന്നിന് വേണ്ടിയിട്ട് മാത്രമായിട്ടുള്ളതാണ്, അല്ലാതെ വേറെ ഒന്നിനും വേണ്ടിയിട്ടുള്ളതല്ല. അപ്പോൾ പിമ്പിൾസൊക്കെ ഉള്ളവർക്ക് ഒരുപാട് ഹെൽപ്ഫുൾ ആവുന്നൊരു ഫേസ് വാഷാണ്. അപ്പോൾ അതെന്താ ഏതാന്നൊക്കെ ഉള്ളത് ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരാവേ.
A product I trust and have used for years. Himalaya Purifying Neem Face Wash. Himalaya Purifying Neem Face Wash pimples ഉണ്ടാക്കുന്നത് കുറയ്ക്കാൻ സഹായിക്കുമെന്ന് ക്ലിനിക്കലി പ്രൂവൺ ചെയ്തിട്ടുള്ളതാണ്. And hundred percentage naturally derived neem and is renowned for anti bacterial properties.
അതുപോലെ തന്നെ ഫസ്റ്റ് വാഷിൽ തന്നെ ഇത് വർക്ക് ചെയ്ത് തുടങ്ങുകയും ചെയ്യും. And effectively kills ninety nine point nine percentage of pimple causing bacteria. ഈ ഒരു ജെന്റൽ ക്ലെൻസർ ഡിസൈൻ ചെയ്തിരിക്കുന്നത് തന്നെ നമ്മുടെ മുഖത്തെ മാലിന്യങ്ങൾ നീക്കി പിമ്പിൾസിനെ കുറയ്ക്കാനും സഹായിക്കും. അതുപോലെ തന്നെ ഇത് സോപ്പ് ഫ്രീ ആണ്, പാരബൻ ഫ്രീ ആണ്. ഇത് ഉപയോഗിക്കേണ്ട രീതി എന്ന് പറയുന്നത് ആദ്യം മുഖം ഒന്ന് നനച്ചു കൊടുക്കുക, ശേഷം ചെറിയൊരു എമൗണ്ടിൽ ഫേസ് വാഷ് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ ജെന്റിലായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ഇനി മുഖം നന്നായിട്ട് കഴുകിയെടുക്കുക. സോ നമ്മുടെ ഈ പ്രോഡക്റ്റ് ആമസോൺ, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയസിന്റെ ഒഫീഷ്യൽ വെബ്സൈറ്റിലും അവരുടെ ആപ്പിലും അവൈലബിൾ ആണ്. സ്പെഷ്യൽ ഡിസ്കൗണ്ടിനായിട്ട് ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് ഒന്ന് ചെക്ക് ചെയ്യുക. Himalaya purifying neem face wash.
ഞാനും വേദയും കൂടി ഇന്ന് വിഷു വിഷുവായിട്ട് ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വെച്ച പായസമാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. വേദയുടെ കഴിഞ്ഞ ബർത്ത്ഡേക്ക് ഞാൻ ഈ പായസം വെച്ചു, വേദയ്ക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇന്നും അത് ഞാൻ ഉണ്ടാക്കാമെന്ന് കരുതി. കാരമലൈസ്ഡ് പാലട പായസം. അപ്പോൾ നമുക്ക് നോക്കാം എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്നുള്ളത്. അപ്പം നമ്മുടെ പാലട പായസത്തിനായിട്ട് വേണ്ടത് ആദ്യമായിട്ട് ഇത് അരി, പാലട അരി തിളപ്പിച്ച വെള്ളത്തിലിട്ട് വേവിച്ച് കഴുകി ഊറ്റി വച്ചിരിക്കുന്ന പാലട അരി അടയാണ് കേട്ടോ. രണ്ട് കവർ ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് ഗ്രാം വെച്ച് രണ്ട് കവറ് നാനൂറ് ഗ്രാമാണ് ഈ സാധനം എന്ന് പറയുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് വേണ്ടത് ബട്ടറാണ്, അൺസോൾട്ടഡ് ബട്ടറാണ് വേണ്ടത്. നെയ്യ് ആവശ്യമില്ല, ബട്ടർ മാത്രം മതി. പിന്നെ ആവശ്യമായിട്ടുള്ള പഞ്ചസാര എടുക്കുക. പിന്നെ പാല്, ഞാനൊരു അഞ്ച് കവർ പാലെടുത്തിട്ടുണ്ട്, എത്ര വേണമെന്നറിയില്ല. പിന്നെ ഞാൻ എപ്പോഴും കുറച്ച് പാൽപ്പൊടി കൂടി ഇടാറുണ്ട്. അതുകൊണ്ട് ഈ സാമ്പിൾ പാക്കറ്റിലെ പാൽപ്പൊടി അത് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. ആ ഒരു പൊടിയും കൂടി ഇട്ടിട്ടാണ് നമ്മൾ പായസം വയ്ക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് പാൽപ്പായസത്തിന് ടേസ്റ്റ് കൂടാൻ നമ്മൾ മിൽക്ക് മെയ്ഡ് എടുക്കുമല്ലോ, മിൽക്ക് മെയ്ഡും ഉണ്ട്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ കാരമലൈസ് ചെയ്താണ് നമ്മുടെ പായസം വയ്ക്കുന്നത്. അപ്പോൾ ബട്ടറിലാണ് ഷുഗർ കാരമലൈസ് ചെയ്ത് ബാക്കി പരിപാടികളെല്ലാം ചെയ്യുന്നത്. നമുക്ക് പരിപാടി തുടങ്ങിയാലോ? എന്റെ കുഞ്ഞു ഉരുളിയിലാണ് വെക്കുന്നത്. ഉരുളിയുടെ ഭംഗി നിങ്ങൾ നോക്കണ്ട. നമുക്കപ്പോൾ പായസം ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ നെയ്യ് വേണ്ട, വേണമെങ്കിലേ കശുവണ്ടി ഒക്കെ വേണമെങ്കിൽ ഇടാം. അത് വേണമെങ്കിൽ കുറച്ച് നെയ്യിൽ വറുത്തിടാം കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ കശുവണ്ടിയുടെ കാര്യം മറന്നുപോയി. അപ്പോൾ ഇന്ന് കശുവണ്ടി ഇല്ലാതാണ് നമ്മളിന്ന് പായസം വെക്കുന്നത്. വേണമെങ്കിൽ ഇട്ടാൽ മതി, ഓപ്ഷണലാണ്. സാധാരണ പാൽപ്പായസത്തിൽ അങ്ങനെ കശുവണ്ടി ആരും ഇടാറില്ല. വേദയ്ക്ക് ഇഷ്ടമല്ല. വേദ അവിടെ നിന്ന് കൈ കാണിക്കുകയാണ് വേണ്ട വേണ്ട എന്ന്. എനിക്ക് വേദയും തേനും കൂടിയാണ് ഇന്ന് വീഡിയോ എടുത്ത് തരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പായസം തുടങ്ങാം, വച്ച് തുടങ്ങാം. ഫസ്റ്റ് നമ്മുടെ ഉരുളി ഇതുപോലെ അടുപ്പത്ത് വയ്ക്കുക.
Amulya butter.
ഇത് അൺസോൾട്ടഡ് ആണോന്ന് അറിയില്ല, ശകലം തേനൊന്നും കൊടു, ഇത്രേ തരും. ചെറിയ ഉപ്പുണ്ടെന്ന് തോന്നുന്നു. ഇത് സോൾട്ടഡ് ആണെന്ന് തോന്നുന്നു. ദൈവമേ, പായസം ഉപ്പാവോ? ഉപ്പില്ലേ? ഉപ്പുണ്ട് കേട്ടോ. നല്ല നമ്മൾ സ്മാർട്ട് ബസാറിൽ ഞാൻ മിൽക്ക് മീ മിൽക്കി മിസ്റ്റിൻ്റെ മാത്രമേ വാങ്ങാറുള്ളൂ. അവിടെ പക്ഷേ ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ പിന്നെ കൈ കിട്ടിയ സാധനം എടുത്തു. അപ്പോൾ നമ്മൾ ബട്ടർ ഇടുകയാണേ. ഇതിൻ്റെ പകുതി ബട്ടറാണേ ഇടണത്. കുഴപ്പമില്ല, ഉപ്പ് വരില്ല എന്ന് തോന്നുന്നു. ഈ ബട്ടർ വേണ്ട കേട്ടോ, പകുതി ബട്ടർ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇതിനെ ഞാൻ തിരിച്ചങ്ങ് ഫ്രിഡ്ജിൽ തന്നെ വെക്കട്ടെ. അപ്പോഴത്തേക്കും നമ്മുടെ ബട്ടർ മെൽറ്റ് ആവുമേ. ബട്ടർ ഒന്ന് മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പം നെയ്ക്ക് പകരം ബട്ടർ തന്നെ ഇടുക. നെയ്യിട്ടാൽ വേറെ ടേസ്റ്റ് ആവുമെന്നാണ് തോന്നുന്നത്. അന്ന് ഞാൻ ബട്ടർ ഇട്ടാണ് ഉണ്ടാക്കിയത്. ഞാനൊരു വീഡിയോ കണ്ടിട്ട് അത് നോക്കിയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് നമ്മുടെ ഷുഗർ ഇട്ട് കൊടുക്കാം. മിൽക്ക് മെയ്ഡ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ ഷുഗർ അതനുസരിച്ച് എനിക്ക് കണക്ക് പറയാൻ അറിയത്തില്ല. നാനൂറ് ഗ്രാം പാലട ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അര കിലോളം ഷുഗർ വരും. ഇത്ര ഇടുന്നില്ല, കുറച്ചിട്ട് കൊടുക്കാം. ബാക്കി മിൽക്ക് മെയ്ഡ് പിന്നെ വേണേലും ഇട്ട് കൊടുക്കാം. ഇത് കാരമലൈസ് ചെയ്യാനുള്ള ഷുഗറാണേ. ഇതിനെ നന്നായിട്ട് ബ്രൗൺ കളറാവണം, ഷുഗർ മെൽറ്റായി. പിന്നീട് വേണേലും നമുക്ക് അല്ലാതെ ഷുഗർ ഇട്ട് കൊടുക്കാം. ഇത് കാരമലൈസ് ചെയ്യാനുള്ള ഷുഗറല്ലേ, അപ്പോൾ ഇത്രയും മതിയേ. മധുരം നോക്കി മിൽക്ക് മെയ്ഡൊക്കെ ഒഴിച്ചിട്ട് വേണമെങ്കിൽ ഇതിൽ നിന്ന് നമുക്ക് അല്ലാതെ സാധാ ഇട്ട് കൊടുക്കാം. ഞാൻ ഇളക്കുന്ന കണ്ടപ്പോൾ വേദയ്ക്ക് ഇളക്കാനൊരു കൊതിയെ, അങ്ങനെ കൈപൊള്ളിയാ. അങ്ങനെ തേനും വേദയും കൂടി ഇളക്കാനായിട്ട് വന്നിട്ടുണ്ടേ. അതിനൊരു പരുവുണ്ടടാ, അമ്മ ഇളക്കി കൊടുക്കാം. ഷുഗർ മെൽറ്റായി വരുന്നുണ്ടേ. കൈ എടുക്കാതെ നിന്നൊന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, ചിലപ്പോൾ അടിയിൽ പിടിക്കാനുള്ള ചാൻസ് ഉണ്ട്. നല്ല ബ്രൗൺ കളറായിട്ട് ഫുൾ മെൽറ്റായി വരണേ. നെയ്യ് ഒഴിക്കാൻ പാടില്ല എന്ന് പറയുന്നത് എന്തെന്നറിയോ? അത് ഇതാ ചിലപ്പോൾ പാല് പിരിഞ്ഞ് പോവാൻ ചാൻസ് ഉണ്ട് എന്നിങ്ങനെ പറയുന്ന കേൾക്കാം. അതുകൊണ്ടാവാം നെയ്യ് പാടില്ല ബട്ടർ എന്ന് പറയുന്നത്. നമ്മുടെ ഷുഗർ കാരമലൈസ് ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ലൊരു ഗോൾഡൻ കളർ വരുമ്പോഴേ നമ്മുടെ പായസത്തിനും ആ കളർ വരത്തുള്ളൂ കേട്ടോ.
അടപ്പായസം.
അടയിലിടാം, അതിൻ്റെ അരിയൊക്കെ ഇടുമ്പോൾ കറക്റ്റ് ആവും. ഇത് അരി വേവിച്ച് കഴുകി മാറ്റി വെച്ചിരിക്കുന്നതാണേ. കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കുക, ചിലപ്പോൾ കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കൈ എടുക്കാണ്ട് ഇളക്കി കൊടുക്കുക. ഇതിപ്പോൾ ഒരു ബ്രൗൺ കളറായി വന്നിട്ടുണ്ട്, പുകയൊക്കെ വരുന്നുണ്ട്. കൈ എടുക്കാണ്ട് ഇളക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചൂട് വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ ചൂടാക്കാനൊന്നും നിൽക്കില്ല, തണുത്ത വെള്ളം ഒഴിക്കുകയാണ്. തണുത്ത വെള്ളം ഒഴിക്കുമ്പോൾ പൊട്ടിത്തെറിയും ബഹളമൊക്കെ കേൾക്കും, അത് വേറെ കാര്യം. ഷുഗർ നന്നായിട്ട് കാരമലൈസായി വന്നിട്ടുണ്ട്, നല്ലൊരു മണമൊക്കെ വരുന്നുണ്ട്. ഇത് നല്ല പതയും കാര്യമൊക്കെ വരുന്നുണ്ട്. ഇനി ഞാനിതിലേക്ക് ആ വേദ മാറി നിന്നോ, ഞാൻ തണുത്ത വെള്ളമാണ് ഒഴിക്കുന്നത്, അതുകൊണ്ട് പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്.
മാറി നിൽക്കട്ടെ ഞാൻ.
ചൂട് വെള്ളമാണെങ്കിൽ അത്രയും പൊട്ടിത്തെറി വരില്ല. കണ്ടോ, ഏയ് ശർക്കരയുടെ കളറായി. ഓക്കെ, ആ പൊട്ടിത്തെറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാൽപ്പൊടി ഇട്ട് കൊടുക്കാവേ. അങ്ങനെ അമൂല്യാണ് എവറി ഡേ.
അമൂല്യ അല്ലേ? എവറിഡേ.
വെള്ളം ഒഴിച്ചതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി ഇടുന്നത്. അല്ലെങ്കിൽ ഞാൻ സേമിയ പായസമൊക്കെ വയ്ക്കുമ്പോൾ പാൽപ്പൊടി ഇടാറുണ്ട്. അതൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചേക്കല്ലേ, അതുകൊണ്ട് നമുക്ക് രണ്ട് കവർ സാമ്പിൾ പാക്കറ്റ് പാൽപ്പൊടി ഇട്ട് കൊടുക്കാവേ. ഇളക്കി കൊടുക്കണേ പാൽപ്പൊടി ഇടുമ്പോൾ, അല്ലെങ്കിൽ ചിലപ്പോൾ അടിയിലിങ്ങനെ പിടിച്ചിട്ട് കരിയാൻ ചാൻസ് ഉണ്ട്. ഇതൊന്ന് നല്ല തിളച്ച ശേഷം നമുക്ക് പാലൊഴിച്ചു കൊടുക്കാവേ. പാലും മിൽക്ക് മെയ്ഡും ഒഴിച്ച ശേഷമാണ് നമ്മുടെ അടയിടുന്നത്. ശരിക്കും നമ്മളൊരു അമ്പലപ്പുഴ പാൽപ്പായസം ഇന്നുവരെ ഞാനത് കഴിച്ചിട്ടില്ലെങ്കിലും നമ്മൾ കല്യാണത്തിനൊക്കെ കിട്ടില്ലേ പാൽപ്പായസത്തിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. അത് നല്ലൊരു ടേസ്റ്റ് കേട്ടോ.
പാലട പ്രഥമൻ.
ആ പാലട പായസത്തിൻ്റെ അതേ ടേസ്റ്റ് കിട്ടും. ചിലർ ഇതിനെ പാലിലിട്ട് തന്നെ വേവിച്ച് വേവിച്ച് കുറുക്കിയൊക്കെ എടുക്കും. അതൊരുപാട് പാലൊക്കെ വേണം. പക്ഷേ ഇതിങ്ങനെ ചെയ്താലും കറക്റ്റ് നല്ല ടേസ്റ്റ് കിട്ടുന്നുണ്ടേ. ഞാൻ ട്രൈ ചെയ്തു, അതുകൊണ്ട് തേനും ഒന്ന് കഴിച്ചില്ലേ വേദയുടെ ബർത്ത്ഡേ എന്ന് മറന്നുപോയി കാണും. ആ പായസം പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെട്ടു. ആ പാൽപ്പൊടി ഇട്ട് ആ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു ഞാൻ അഞ്ച് കവർ പാല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഒരു നാല് കവർ ഒഴിച്ചു നോക്കാം. എന്നിട്ട് വേണമെങ്കിൽ ചിലപ്പോൾ ഈ പാലടെ കുറുകും, കട്ടിയാവും. അപ്പോൾ അത് നോക്കിയിട്ട് വേണമെങ്കിൽ നമുക്ക് ഫൈനൽ അഞ്ചാമത്തെ കവർ ഒഴിക്കാം. നാല് കവർ ഇപ്പോൾ ഫസ്റ്റ് ഒഴിക്കാം. മിൽമയുടെ പാലാണ് ഇത്, ഏട്ടൻ വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. ആ പച്ചപ്പാൽ കട്ടിയുള്ള പാലാണ് കേട്ടോ. നമ്മുടെ പായസം ഈ കളറിലിരിക്കും കേട്ടോ. ഇതിപ്പോൾ ശർക്കര പായസത്തിൻ്റെ കളറായല്ലേ? ഇല്ല, അത് തിളച്ചൊക്കെ വരുമ്പോൾ
മിൽക്ക് മെയ്ഡും കൂടെ ഒഴിക്കുമല്ലോ.
ഈ കളറാവും, ചായ പോലെ ആയി.
യെസ്.
ഏലക്കപ്പൊടി കിട്ടില്ല, ഏലക്കയൊന്നും ഇതിൽ ഇടൂല.
എനിക്ക് വേണ്ട.
കഴിക്കണം.
കോട്ടയോ?
ഷുഗർ കരിഞ്ഞു എന്ന്. ഇനി മിൽക്ക് മെയ്ഡ്, ഇതാണ് ടാസ്ക്. ഇത് പൊട്ടിക്കുക എന്നുള്ളതാണ് ടാസ്ക്. പൊട്ടി വരുന്നില്ല.
പക്ഷെ മിൽക്ക് മെയ്ഡ് പറഞ്ഞുണ്ട്.
എപ്പോഴും എൻ്റെ കൈ മുറിയുന്നൊരു സാധനമാണ് മിൽക്ക് മെയ്ഡ് പൊട്ടിക്കുമ്പോൾ. ഓ,
ശക്തിമാൻ.
മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ ഇളക്കി കൊടുക്കുക, അല്ലെങ്കിൽ ഇത് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്.
നമ്മളും വേണ്ടേ?
തരാവേ, കുപ്പി അവസാനം തരാം. ആ സൈഡിലൊക്കെ പിടിക്കുമ്പോൾ സൂക്ഷിച്ച് പിടിച്ചില്ലെങ്കിൽ കൈ മുറിയും.
ശരിയാവില്ല.
ഇത് വേദയ്ക്കും തേനൂനും.
മിൽക്ക് മെയ്ഡ് ഒരു വികാരം തന്നെ.
ഇതിന് മധുരം കൂടിപ്പോയാൽ ഒരു ടിന്നിട്ട് ഒഴിച്ച്. ഷുഗർ കാരമലൈസ് ആയത് കുറച്ച് കൂടിപ്പോയോ എന്നൊരു സംശയം. ഇനി വേണമെങ്കിൽ ഷുഗർ ഇടാം. തിളക്കട്ടെ പാല്. തിളച്ച ശേഷം നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പാലടയോടെ ഇടാം. എനിക്ക് തോന്നണില്ല ഒരു കവർ പാലൂടെ വേണ്ടി വരുമെന്ന്. മിൽക്ക് മെയ്ഡ് കഴിച്ച് കഴിച്ച് വേദയുടെ കൈ മുറിഞ്ഞോ.
എന്നാലും ഞാൻ വിടില്ല, ഞാൻ വയ്ക്കും.
ബാൻഡേജ് ഒട്ടിക്കണോ? നമുക്കിനി അതിൽ അടയിടാം. ഇനി നമുക്ക് പാല് തിളച്ച് തിളക്കണുണ്ട്. അതിങ്ങനെ നല്ലതായിട്ട് തിളച്ച് വരില്ല, കാരണം അടുപ്പ് ചെറുതും ഉരുളി വലുതും ആയതുകൊണ്ട് നടുക്ക് മാത്രമേ തിളക്കത്തുള്ളൂ. ഇനി നമുക്ക് നമ്മുടെ അരി അട വേവിച്ച് വെച്ചിരിക്കുന്ന ഇട്ട് കൊടുക്കാവേ. വേവിച്ച് കഴുകി വെള്ളം മാറ്റി വെച്ചിരിക്കുന്നതാണേ. ഇനി ഇത് നന്നായിട്ട് തിളച്ച് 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 എനിക്ക് തോന്നുന്നു പാലിത് മതിയാവും, പക്ഷെ കുറച്ചുകൂടെ മധുരം വേണ്ടി വരും എന്ന് തോന്നുന്നു. ഇനി ഇത് കിടന്ന് നന്നായിട്ട് തിളക്കട്ടെ കേട്ടോ. ഏലക്കപ്പൊടിയൊന്നും ഇടുന്നില്ല, സാധാരണ പാൽപ്പായസത്തിൽ അങ്ങനെ ഏലക്കപ്പൊടിയൊന്നും ഇടാറില്ല, അതുകൊണ്ട് ഞാനും ഇടുന്നില്ല. കുറേ സമയം കിടന്നിങ്ങനെ നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴേക്കും നമ്മുടെ പാലട പായസം റെഡിയാവും. കുറച്ച് മധുരത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, നോക്കിയിട്ട് നമുക്കിടാവേ. പായസം തിളച്ച് വരുന്നുണ്ട്. മധുരത്തിൻ്റെ നല്ല കുറവുണ്ട്, അതുകൊണ്ട് കുറച്ചുകൂടി ഞാൻ മധുരം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. മധുരം ഞാൻ ഒരുപാട് ഇട്ടു, എന്നിട്ടും മധുരം കുറവ് പോലെ തോന്നുമെങ്കിൽ കുറച്ചുകൂടെ പഞ്ചസാര ഇടണം. പാലിത് മതിയാവും എന്ന് തന്നെയാണ് തോന്നുന്നത്. കുറച്ചുകൂടെ പഞ്ചസാര ആവാം. ഇത് ഞാൻ വാങ്ങിയിട്ട് വച്ചിരുന്ന പഞ്ചസാരയാണ്, അതുകൊണ്ട് എത്ര ഉണ്ടെന്ന് അറിയത്തില്ല. എനിക്കൊന്നൊരു അര കിലോ വരും. ഇത്രയും കൂടെ അങ്ങ് തട്ടായിരുന്നു എന്ന് തോന്നുന്നു. മധുരം കൂടിയാലും പ്രശ്നമാണ്.
നല്ല പാൽപ്പായസത്തിൻ്റെ മണമൊക്കെ വരുന്നുണ്ട്. വെന്ത് കേട്ടോ, അട നന്നായിട്ട് നമ്മൾ വേവിച്ചിട്ടൊക്കെ അല്ലേ ഇട്ടത്, അതുകൊണ്ട് നല്ലതായിട്ട് വെന്തു. ഇതിനൊന്നുകൂടെ നല്ല അതിൽ അടയിലൊന്നും മധുരവും ഒന്നും വന്നിട്ടില്ല. നല്ലതായിട്ട് തിളച്ച് കുറുകിയാലേ, ഒരുപാട് കുറുകിയാൽ കൊള്ളില്ല, തിളച്ച് അതിൻ്റെ കൂട്ടത്ത് ജോയിൻ്റ് ആയാലേ കൊള്ളാവൂ. ഇനി മധുരം വേണ്ട, മതി. കൊള്ളാം, നല്ല പായസം. നമ്മുടെ പാലട പായസം റെഡി ആയിട്ടുണ്ട്. നാല് കവർ പാലേ ഒഴിച്ചിട്ടുള്ളൂ. അത്യാവശ്യം നല്ല ലൂസായിട്ട് കിടപ്പുണ്ട്. ഇനി കിടന്ന് തിളച്ചാൽ കുറുകിപ്പോവും. അപ്പം ഞാനിത് ഫ്ലെയിം ഓഫ് ചെയ്യാണ്. ഞാൻ കുറച്ച് തണുക്കാനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്, കുടിച്ച് നോക്കാനായിട്ട്. എല്ലാം വെന്ത് നല്ലതായി വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ട്. ആക്ച്വലി ഞാൻ വീഡിയോ എടുത്ത് വീഡിയോ എടുത്ത് നമ്മുടെ ഷുഗർ കാരമലൈസ് ആയത് കുറച്ച് കരിഞ്ഞു പോയി കേട്ടോ. അപ്പോൾ ഒരു ചെറിയ കയ്പുണ്ട്. അപ്പോൾ അത്രയും കരിയാണ്ട് നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കുക. കഴിഞ്ഞ പ്രാവശ്യം വേദയുടെ ബർത്ത്ഡേക്ക് ഞാൻ കറക്റ്റ് ഉണ്ടാക്കി. ഇത് ചെറിയതായിട്ടൊരു കയ്പുണ്ട്, പക്ഷേ പായസം കൊള്ളാം കേട്ടോ. നല്ല പാലടയുടെ ടേസ്റ്റൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയ ശേഷം കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.